എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നമ്മൾ കണ്ടു അനാമികനെ കാണാനില്ലെന്ന ഉള്ള വാർത്ത ആദർശ് നയനയും അറിയുകയാണ്. പിന്നീട് അവർ അനാമികയുടെ വീട്ടിലെത്തി അനാമികയുടെ അച്ഛനോടും അമ്മയോടും ഒക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അവർക്കും കൂടുതലായിട്ട് ഡീറ്റെയിൽസ് ഒന്നും അറിയില്ലായിരുന്നു. മോൾ എങ്ങോട്ട് പോയി, എന്ത് പറ്റിയെന്നും അറിയത്തില്ല. ശത്രുക്കളുള്ളതായിട്ടൊന്നും അവർക്കും അറിയില്ല. പിന്നീട് ആദർശ് പറഞ്ഞ് പേടിക്കൊന്നും വേണ്ട, എനിക്ക് പരിചയത്തിലുള്ള എസ് I ഉണ്ട്, ഞാൻ സാറിനോട് കാര്യങ്ങളൊക്കെ സംസാരിക്കാന്ന് പറയാം. അങ്ങനെ എസ് ഐനെ വിളിച്ച് ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുകയാണ്. എസ് ഐയുടെ കൈവശം ഡീറ്റെയിൽസ് എല്ലാം കിട്ടിക്കഴിഞ്ഞപ്പം പുള്ളിക്കാരൻ പറഞ്ഞൊരു കാര്യം ചെയ്യ്, നിങ്ങളിപ്പോ വിട്ടോ, എന്തേലും അറിയിപ്പ് കിട്ടുവാണെങ്കിൽ, എന്തേലും കാര്യം അറിയുവാണെങ്കിൽ അപ്പൊ തന്നെ നിങ്ങൾക്ക് മെസ്സേജ് തന്നേക്കാന്ന് പറയണം. അങ്ങനെ അവര് വീട്ടിലേക്ക് വരുവാണ്. ഈ സമയം അനാ നയന പറഞ്ഞു, ഇനിയിപ്പം അനാമികനെ കാണാനില്ലെന്നുള്ള വാർത്ത വീട്ടിലറിഞ്ഞു കഴിയുമ്പം എന്തൊക്കെയായിരിക്കും പ്രശ്നങ്ങളുണ്ടാവെന്ന് പറയാൻ പറ്റില്ലെന്ന് പറയണം. ആദർശം ശരിയാ, ഇനിയിപ്പം കല്യാണം എങ്ങാനും മുടങ്ങുവോ, അങ്ങനെ നൂറ് നൂറ് ചിന്തകളൊക്കെ അവരുടെ മനസ്സിലുണ്ടായിരുന്നു. ഈ സമയം അനി ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കാരണം ഈ കല്യാണം എങ്ങനെയും ഒന്ന് മുടങ്ങിയാ മതിയെന്നോർത്ത് സർവ്വദൈവങ്ങളെയും വിളിച്ചിരിക്കുകയായിരുന്നു അനി. കാരണം മുടങ്ങിയിട്ടല്ലേ കാര്യമുള്ളൂ, മുടങ്ങിയാൽ മാത്രം ഇനിയിപ്പം ആ തനിക്ക് നന്ദുവിനെ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല, നന്ദുവിനെ കല്യാണം കഴിച്ചില്ലേലും വേണ്ടത്തില്ല, അവളുമായിട്ട് സെറ്റായി പോലും എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അനി നല്ല കൂളായിട്ടായിരുന്നേ. പിന്നീട് ആദർശ് നയനം വീട്ടിലേക്ക് വരുന്നുണ്ട്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പം നന്ദു അല്ല അനി ചോദിച്ചു, എന്തായി ആദർശേട്ടാ കാര്യങ്ങൾ, അവളെ കുറിച്ചുള്ള വിവരം കിട്ടിയെന്ന് ചോദിക്കാം. ഇല്ല, എനിക്കറിയാവുന്ന എസ് ഐയുടെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. ഇത് കേട്ടെന്ന് നയന പറഞ്ഞു, നീ എന്താ അനി ഇങ്ങനെ, ആ നിനക്കൊന്ന് പോയി അന്വേഷിച്ചുകൂടെന്ന് ചോദിക്കാം. ഇത് കേട്ടത് അനി പറഞ്ഞു, അവൾ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അവൾ വീട്ടിലേക്ക് എത്തിക്കോളൂ ഏടത്തി, ഇനി ആ കാര്യം ഓർത്തിട്ട് എനിക്ക് യാതൊരു ടെൻഷൻ ഇല്ലാന്ന് പറയണം. എന്നാലും നീ കെട്ടാൻ പോകുന്ന പെൺകുട്ടിയല്ലേടാ, നിനക്കൊരു ടെൻഷൻ ഇല്ലേന്ന് ചോദിക്കും. ഞാൻ എന്തിനാ ടെൻഷൻ അടിക്കണേ, ഞാൻ ഏടത്തിയോട് പറഞ്ഞിരിക്കുന്ന കാര്യല്ലേ. അല്ലെങ്കിലും ഈ കല്യാണം എങ്ങനെയല്ലേ മുടങ്ങണേന്നോർത്താ ഞാനിരിക്കുന്നത്, ദൈവമായിട്ട് എനിക്കൊരു അവസരം കൊണ്ട് തന്നാന്ന് പറയണം. ഇത് കേട്ടത് ആദർശ് പറഞ്ഞു, ഇതേ നീ എനിക്ക് നല്ല സംശയമുണ്ട് ഇപ്പൊ നിന്നെ, നീ ഇനിയിപ്പൊ എങ്ങനെ അവളെ തട്ടിക്കൊണ്ടു പോകാൻ മറ്റോ ചെയ്തോന്ന് ചോദിക്കുക. ഇത് കേട്ടത് അനി പറഞ്ഞു, ഇതേ ആദർശേട്ടാ, ഇല്ലാത്ത കാര്യമൊന്നും പറയില്ല കേട്ടോ, ഞാൻ അങ്ങനെയൊന്നും ചെയ്യാനായിട്ട് മുതിരില്ലെന്ന് ആദർശേട്ടൻ അറിയാലോന്ന് പറയാം. ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞാടാന്ന് പറയാം. അതെ, അറിയാവുന്നിടത്തൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കി, ഇനിയിപ്പം അനാമികയുടെ ഫ്രണ്ട്സിന്റെ അടുത്ത് വല്ലതും കാണുമോ? പനി പറഞ്ഞു, എനിക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ടൊന്നും അറിയത്തില്ല, അവളുടെ ഫ്രണ്ട്സിനെ കുറിച്ചൊന്നും എനിക്കറിയില്ല, അവൾക്ക് കുറെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെന്നറിയാം. ഒരു കാര്യം ചെയ്യാം, അവളുടെ അച്ഛനോട് തന്നെ വിളിച്ചു ചോദിക്കുക, അവർക്കറിയാ അവർക്കറിയായിരിക്കുമല്ലോ എന്ന് പറയാം. ഇത് കേട്ടപ്പോ നയന് പറഞ്ഞു, അത് ശരിയാ, ഒരു പക്ഷെ ഫ്രണ്ട്സിന്റെ അടുത്തോ എങ്ങോട്ട് പോയെന്ന് അറിയത്തില്ല. ഈ സമയം അനി പറഞ്ഞു, ഇനിയിപ്പോ അവൾക്ക് വേറെ വല്ല റിലേഷനും ഉണ്ടോ എന്ന് പറയാൻ പറ്റില്ല, കാരണം ഇങ്ങനെ പോയി കഴിയുമ്പോ ആൾക്കാരെല്ലാം പെട്ടെന്ന് അങ്ങനെ സംശയിക്കുന്നേ, കല്യാണം ആയി ആയതുകൊണ്ട് ചിലപ്പം എന്തെങ്കിലും റിലേഷൻ ഉണ്ടെങ്കിൽ അങ്ങനെ പോയതായിരിക്കുമോ, ആ ഒരു ടെൻഷൻ നയനയുടെ ഉള്ളിലും ഉണ്ടായിരുന്നു. പക്ഷേങ്കില് അനാമികയെ സംബന്ധിച്ച് അങ്ങനെ പോകും തോന്നില്ല. അനിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവള് പുറകോ പുറകെ നടന്ന് സ്നേഹിക്കുക, ഇങ്ങോട്ട് വന്ന് പ്രപ്പോസ് ചെയ്താണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പോകാനായിട്ടൊരു വഴിയൊന്നും ഇല്ല.
പിന്നീട് നന്ദു ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുക. നന്ദുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ജാനകി പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് നന്ദുവിന്റെ മനസ്സിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. ഒരു പക്ഷേങ്കില് ജാനകി ആന്റി എന്തേലും അറിഞ്ഞിട്ടുണ്ടായിരിക്കോ? തന്നെ അനിയനെ കുറിച്ച് അവർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടായി കാണും. ഒരു പക്ഷെ അനാമിക എന്തേലും പറഞ്ഞു കാണുമായിരിക്കും. അതുകൊണ്ടായിരിക്കും അനാമിക തന്നെ കാണണമെന്ന് പറഞ്ഞേ. അല്ലെങ്കിൽ ഒരു കാരണവശാലും അനാമിക തന്നെ കാണണമെന്ന് പറയില്ല. അതൊക്കെ ഓർത്ത് നന്ദുവിന് വല്ലാത്ത ടെൻഷൻ. ഈ സമയത്ത് ഗോവിന്ദൻ അങ്ങോട്ട് വന്നു. ഗോവിന്ദൻ വന്നിട്ട് ചോദിച്ചു, എന്താ നന്ദു നീ എന്താ ആലോചിച്ചിരിക്കണേന്ന് ചോദിക്കും. ഏ ഒന്നുമില്ല അച്ഛാന്ന് പറയാ. എനിക്കറിയാം മോളുടെ മനസ്സിലെന്താന്ന്. ഇപ്പോഴും അനിയനെ മറക്കാൻ പറ്റുന്നില്ലല്ലേ? ഒരു കണക്കിന് നീ അവിടെ നിങ്ങോട്ട് പോന്ന നന്നായി. അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഓരോ നിമിഷം എന്റെ മോള് ഉരുകി ഉരുകി നിന്നേനെന്ന് പറയാ. ഇത് കേട്ടപ്പം നന്ദു പറഞ്ഞേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല അച്ഛാന്ന് പറയണേ. എനിക്കറിയാം മോളുടെ മനസ്സ്. അതെ, മോളുടെ മനസ്സിലെ വിഷമം എന്താന്ന് എനിക്കും മോളുടെ അമ്മയ്ക്കും നന്നായിട്ടറിയാം. ഒരു പക്ഷെ അനിയല്ലായിരുന്നെങ്കിൽ വേറെ ആരുമായിട്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ഉറപ്പായിട്ടും ബന്ധത്തിന് സമ്മതിച്ചേനെ. മോളുടെ ഇഷ്ടത്തിന് ഒരിക്കലും ഞങ്ങൾ എതിര് നിൽക്കത്തില്ലായിരുന്നു. പക്ഷെ ആ ജാനകിക്ക് എന്ത് പറ്റിയെന്ന് അറിയത്തില്ലാത്തെ. അവര് മോളോട് അങ്ങനെ പറയണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഇല്ലാതിരിക്കില്ലല്ലോ. ഇത് കേട്ടെന്ന് നന്ദു പറഞ്ഞു, എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്. ഒരു പക്ഷേങ്കിൽ അനാമിക എന്തേലും പറഞ്ഞു കാണുമോ അച്ഛാ? അതുകൊണ്ടാണോ ഇനി ജാനകി ആന്റി എന്നോട് അങ്ങനെ സംസാരിച്ചേ? വീട്ടിലേക്ക് പൊക്കോ, കല്യാണത്തിന് സമയത്ത് വന്നാ മതിയെന്ന്. എന്താണ് ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു കേട്ടോ, ഇനി കല്യാണത്തിനല്ലാതെ ഞാൻ ആ വീട്ടിലേക്ക് വരാൻ പോകുന്നില്ല. കല്യാണത്തിന് സമയത്ത് ഞാൻ വരുന്നുള്ളൂ, അല്ലാതെ ഞാൻ അങ്ങോട്ട് വരുന്നില്ല എന്ന് പറയാം. ഇത് കേട്ടപ്പം ഗോവിന്ദൻ പെട്ടെന്ന് പറഞ്ഞു, അതെങ്ങനെയാ മോളെ ശരിയാന്നേ? തലേദിവസമെങ്കിലും നമ്മൾ ചെന്നില്ലെങ്കിൽ മൂർത്തി മുത്തശ്ശനൊക്കെ അന്വേഷിക്കില്ലേന്ന് ചോദിക്കുക. ആരൊക്കെ അന്വേഷിച്ചാലും ശരി, ഞാൻ എന്തായാലും വരുന്നില്ല എന്ന് പറയാ. എനിക്ക് അവിടെ വെറുതെ വന്ന് നാണം കെടാൻ പറ്റില്ലെന്ന് പറയാണ്. ഗോവിന്ദന് മനസ്സിലായി നന്ദുവിന്റെ മനസ്സിൽ നല്ല വേദന ഉണ്ടായിട്ടുണ്ട്. കാരണം അവിടെ ചെന്ന് നിന്ന് കഴിഞ്ഞപ്പോ ജാനകി അങ്ങനെ പറഞ്ഞു അവളുടെ മനസ്സിൽ വേദന ഉണ്ടാക്കി എന്നുള്ളത്. പിന്നീട് ഗോവിന്ദൻ പറഞ്ഞു, മോൾക്ക് ഇഷ്ടമില്ല പോണ്ട, കല്യാണത്തിന് അന്ന് പോയാ മതിയെങ്കിൽ അന്ന് പോയാ മതി, ഞാൻ മോളെ നിർബന്ധിക്കുന്നില്ല എന്ന് പറയാ. ഗോവിന്ദൻ അറിയാം മോൾ അവിടെ കിടന്ന് ചെന്ന് വിഷമിച്ച് നിൽക്കുന്ന കാണുമ്പം എല്ലാവർക്കും വിഷമാവും, ഈ പറയുന്ന നയനയ്ക്കാണെങ്കിലും വിഷമാവും. അതുകൊണ്ട് ഗോവിന്ദൻ പറഞ്ഞു, ഇനിയിപ്പോ മോൾക്ക് ഇഷ്ടമില്ല പോണ്ടെന്ന് പറയാണ്. ഈ സമയം നയന ആദർശിനോട് ചോദിച്ചു, അല്ല ആദർശേട്ടാ, നമുക്ക് ഈ കാര്യങ്ങളൊക്കെ വീട്ടിൽ പറയണ്ടേ? ഇനിയിപ്പം അനാമികനെ കാണാനില്ലെന്നുള്ള കാര്യം ഏയ് ഇപ്പൊ പറയണ്ട, ഒരു പക്ഷേങ്കില് അനാമിക വീട്ടിലെത്തിയാലോ, അതൊക്കെ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പെട്ടെന്ന് നമ്മൾ ചാടിക്കേറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാവത്തില്ലെന്ന് പറയാം. ഈ സമയം രേവതിയാണെങ്കിലും അതോടൊപ്പം തന്നെ വേണുവാണെങ്കിലും ഭയങ്കര ടെൻഷനിലായിരുന്നു. അനാമികയ്ക്ക് എന്തോ സംഭവിച്ചു, എങ്ങോട്ട് പോയെന്നറിയത്തില്ല. അവൾക്ക് വേറെ പ്രണയബന്ധം ഉണ്ടായിട്ടൊന്നും അറിയത്തില്ല. മുമ്പ് ചില പ്രണയബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ഇപ്പോഴില്ലെന്നാ പറയണേ. പിന്നെ അങ്ങനെ പോകാൻ വഴിയില്ല. ഈ സമയം രേവതി പറഞ്ഞു, ഇനിയിപ്പൊ അവള് എങ്ങോട്ടേലും പോയി കാണോ വേണോട്ടെ. ഏയ് അങ്ങനെ ഒരിക്കലും എന്റെ മോള് ചെയ്യില്ല എന്ന് പറയാം. അങ്ങനെ ചെയ്യാനാണെങ്കിൽ അവള് തന്നെയല്ലേ അനിയുടെ കാര്യം പറഞ്ഞേ. അപ്പൊ പിന്നെ അങ്ങനെ പോകാൻ ഒരു വഴിയില്ല. അവൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചോന്ന് എനിക്കറിയില്ലാത്തെ. ഈ സമയം അവര് പറഞ്ഞു, രേവതി ഒരു കാര്യം ചെയ്യാം, നമുക്കൂടെ ഒരു പോലീസിൽ കംപ്ലൈന്റ് കൊടുത്താലോ? ഏയ് അതിന്റെ ആവശ്യം ഇപ്പൊ ഉണ്ടെന്ന് തോന്നില്ല. എന്താണെങ്കിലും ആദർശ് പറഞ്ഞിട്ടുണ്ടല്ലോ, പോലീസുകാർ അന്വേഷിക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് അവൾ എവിടെ ഉണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ അവളെ കണ്ടെത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നേ. എന്നാലും നമ്മുടെ മോൾക്ക് എന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടെങ്കിൽ നീ ധൈര്യമായിട്ടിരിക്കുക, അപകടം ഒന്നും സംഭവിക്കത്തില്ല, മോള് തിരിച്ചു എത്തും. കാരണം അനന്തപുരിക്കാരുമായിട്ടുള്ള കല്യാണം നിറഞ്ഞ് ഇനിയിപ്പം ആരെങ്കിലും കടക്കാരാരെങ്കിലും വന്ന് വല്ല പ്രശ്നം ഉണ്ടാക്കിയതാണോ, അവരാരെങ്കിലും മോളെ തട്ടിക്കൊണ്ടു പോയതാണോ, ആ ഒരു ടെൻഷൻ ഉണ്ടാകുന്നുണ്ട്. ഏയ് അങ്ങനെയൊക്കെ ചെയ്യുവോ, അങ്ങനെയൊന്നും ചെയ്യാൻ വഴിയില്ലെന്ന് പറയാം. ഈ സമയം വേണു പറഞ്ഞ് പറയാൻ പറ്റില്ല, കാരണം നമ്മള് പത്ത് നൂറ് പവനും കൊടുത്തല്ലേ വിടുന്നേ. അപ്പൊ ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പോ ആൾക്കാരാരെങ്കിലും ചിലപ്പോ പണത്തിനോ സ്വർണത്തിനോ വേണ്ടിയിട്ട് മോളെ തട്ടിക്കൊണ്ടു പോയതാണോ. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അത് ശരിയാണ്, അത് ശരിയായിട്ടുള്ള കാര്യമാണ്, പക്ഷേങ്കില് അങ്ങനെയൊക്കെ കൊണ്ടുപോവോ? ഇത് കേട്ടതും വേണു പറഞ്ഞ് പറയാൻ പറ്റില്ല, ഇന്നത്തെ കാലമില്ലേ, കാലമില്ലാത്ത കാലമില്ലേ എന്ന് പറയാണ്. എങ്ങനെയെങ്കിലും എനിക്കിനി മോളെ കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ട് രേവതി കരയാൻ തുടങ്ങി. കാരണം ഇത്ര സമയമായി ഇതുവരെയായിട്ട് വിളിച്ചിട്ടും കിട്ടുന്നില്ല. പിന്നീട് ആദർശ വിളിക്കുവാണ്. ആദർശ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല എന്തെങ്കിലും വിവരം കിട്ടിയോന്ന് ചോദിക്കുവാണ് അനാമീനെ കുറിച്ചുള്ള. ഇത് കേട്ടം പറഞ്ഞു, ഇല്ല. അല്ല പോലീസ് കംപ്ലൈന്റ് കൊടുത്തിട്ട് എന്തെങ്കിലും അവിടെ നിന്ന് എന്തെങ്കിലും പോലീസുകാർ എന്തെങ്കിലും പറഞ്ഞോന്ന് ചോദിക്കുക. അവരന്വേഷിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, സൈബർ സെല്ലിന് നമ്പരൊക്കെ കൊടുത്തിട്ടുണ്ട്, ഒരുപക്ഷെ ആ ഡീറ്റെയിൽസ് കിട്ടുവാണെങ്കിൽ നമുക്ക് അറിയാൻ കഴിഞ്ഞേക്കുമെന്ന് പറയാം. ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലോ അനാമികയുടെ. ശരി, പിന്നെ ഞങ്ങൾ എന്തെങ്കിലും വിവരം ഉണ്ടെങ്കിൽ വിളിച്ചറിയിച്ചേക്കാന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ്. അങ്ങനെ രാത്രിയായി. രാത്രിയായിട്ടും അനാമികയെ കുറിച്ചിട്ട് വിവരം കിട്ടില്ല. ഈ സമയം നയന പറഞ്ഞു, ഇനിയിപ്പം നമ്മളിത് വീട്ടിലുള്ളവരോട് മറച്ചു വെച്ചിട്ട് കാര്യമില്ല, എല്ലാവരും നമുക്ക് കാര്യങ്ങൾ തുറന്നു പറയാം. കല്യാണമാണ് വരാൻ പോകുന്നത്, അനാമികയ്ക്ക് എന്ത് സംഭവിച്ചെന്ന് പോലും അറിയത്തില്ല. ഇനിയിപ്പോ പറയാതെ ഒളിച്ചു വെച്ചിട്ടും കാര്യമില്ലോ, അതുകൊണ്ട് പറയാൻ തന്നെ ആദർശ നയനം തീരുമാനിക്കുകയാണ്. അപ്പൊ ആദർശ് പറഞ്ഞു, ഒരുപക്ഷെ നമ്മളിത് പറഞ്ഞിട്ടുണ്ടെങ്കിലോ എങ്ങനെ അവർ ഉൾക്കൊള്ളുന്നതില്ല, മുത്തശ്ശനൊക്കെയാണ് വല്ലാത്ത സങ്കടമായിരിക്കും, അനിയുടെ കല്യാണത്തിന് ദിവസങ്ങളില്ലല്ലോ. ഈ സമയം നയനയോടുകൂടി മറ്റൊരു വിഷമം കൂടെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോ ഇത് പറഞ്ഞു കഴിയുമ്പോ ഈ ജാനകി ജാനകി അപ്പച്ചിക്ക് ഒരു പക്ഷെ നന്ദുവിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്തെങ്കിലും പറയാതിരിക്കില്ല. ജാനകി അപ്പച്ചി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദുവിന് നല്ല സംശയമുണ്ട്. ഇനിയിപ്പം നന്ദു കാരണമാണ് അനാമിക ഇനി എങ്ങോട്ടേലും പോയെന്ന് പറയുവോ, അങ്ങനെ എന്തെങ്കിലും സീൻ ഉണ്ടാവുമോ, അങ്ങനെ ഒരു ടെൻഷനൊക്കെ ജാനി നയനയുടെ ഉള്ളിലുണ്ടാകുന്നുണ്ടായിരുന്നു. അങ്ങനെ എന്താണ് നയന പറഞ്ഞു, എന്ത് വന്നാലും കുഴപ്പമില്ല ആദർശേട്ടാ, നമുക്ക് എല്ലാവരോടും തുറന്നു പറയാന്ന് പറയാണ്. അങ്ങനെ അവര് എല്ലാവരോടും തുറന്നു പറയാനൊക്കെ പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് നാളെ രാവിലെ തന്നെ വരാട്ടോ. പിന്നെ നെക്സ്റ്റ് വീക്ക് പ്രൊമോയൊക്കെ വരാൻ പോകുന്നേ. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.